കേരളത്തിന്റെ മുഖച്ഛായ മാറ്റാൻ തയ്യാറായിക്കൊണ്ട് കേരള സർക്കാർ. മലബാർ മേഖലകളിൽ വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ വലിയ പാക്കേജും കേരള സർക്കാർ മുന്നോട്ട് വന്നിരിക്കുകയാണ്. മലബാർ മേഖലയെ ഒരു വികസിത പ്രദേശമാക്കാൻ തയ്യാറാകുകയാണ്. Malabar International Port and S E Z ലിമിറ്റഡിന്റെ കരട് പദ്ധതി റിപ്പോർട്ടിന് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് തയ്യാറാക്കിയ സമർപ്പിച്ച സാമ്പത്തിക ഘടനാ റിപ്പോർട്ട് അംഗീകരിച്ച് നടപടി സ്വീകരിക്കും. പദ്ധതിയുടെ തുടർന്നുള്ള ഘട്ടങ്ങളിലെ വികസനത്തിൽ അധിക സാമ്പത്തിക ബാധ്യത ഉണ്ടാകാതിരിക്കാൻ ലഭിക്കുന്ന വരുമാനത്തിന്റെ ഒരു ഭാഗം തുടക്കം മുതൽ തന്നെ സർക്കാരിന് പങ്കുവയ്ക്കണമെന്ന വ്യവസ്ഥ ഉൾപ്പെടുത്തും. കേന്ദ്ര സർക്കാരിൽ നിന്നും വയബിലിറ്റി ഗ്യാപ് ഫണ്ടിംഗ് ലഭ്യമാക്കുന്നതിന് തത്വത്തിൽ അംഗീകാരം നൽകാനും യോഗത്തിൽ തീരുമാനമായി. സംസ്ഥാന തുറമുഖ വകുപ്പിന്റെ കീഴിൽ നടപ്പാക്കുന്ന പ്രധാന പദ്ധതിയാണ് കണ്ണൂർ അഴീക്കൽ അന്താരാഷ്ട്ര ഗ്രീൻഫീൽഡ് പോർട്ടും അതോടനുബന്ധിച്ച് ഇൻഡസ്ട്രിയൽ പാർക്ക്, പ്രത്യേക സാമ്പത്തിക മേഖലകൾ എന്നിവയുടെ വികസനവും. ഇതിനായി Malabar International Port and S E Z Limited എന്ന പേരിൽ പ്രത്യേക കമ്പനി മുഖ്യമന്ത്രി ചെയർമാനായി രൂപീകരിച്ചിട്ടുണ്ട്. പതിനാല് ദശാംശം ഒരു മീറ്റർ ആഴമുള്ളതും എണ്ണായിരം മുതൽ എഴുപത്തയ്യായിരം ഡി ഡബ്ല്യു ഡി അല്ലെങ്കിൽ അയ്യായിരം ടി യു ഇ വരെ ശേഷിയുള്ള കണ്ടെയ്നർ കപ്പലുകൾക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന തരത്തിലുള്ള തുറമുഖ വികസനവും വ്യവസായ പാർക്കുകളും പ്രത്യേക സാമ്പത്തിക മേഖലകൾ തുടങ്ങിയവ വഴി മലബാറിന്റെ വ്യവസായ വാണിജ്യ വികസനത്തിന് പദ്ധതി ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. ഭൂമി ഏറ്റെടുക്കൽ, പുനരധിവാസം, ബ്രേക്ക് വാട്ടർ നിർമ്മാണം, യൂട്ടിലിറ്റി ചെലവുകൾ, കൺസൾട്ടൻസി, പ്രോജക്ട് മാനേജ്മെന്റ് എന്നിവയ്ക്കായി കഴിഞ്ഞ ബജറ്റിൽ ഒമ്പത് ദശാംശം ആറ് അഞ്ച് കോടി രൂപ വകയിരുത്തിയിരുന്നു. സംസ്ഥാനത്തിന്റെ വടക്കൻ ജില്ലകളിലേക്കുള്ള ചരക്ക് ഗതാഗതം സുഗമമാക്കുന്നതിനും വിവിധ തുറമുഖങ്ങളെ ബന്ധിപ്പിച്ച് ക്രൂയിസ് ടൂറിസവും നടപ്പിലാക്കാനും സർക്കാർ ആലോചിക്കുന്നുണ്ട്. വിശദമായ മണ്ണ് പരിശോധന പൂർത്തിയാക്കി അന്തിമ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ ലഭിച്ചിട്ടുണ്ട്. സാങ്കേതിക കൺസൾട്ടന്റ് സമർപ്പിച്ച ഡിസൈൻ റിപ്പോർട്ട് പ്രകാരം പുലിമുട്ട് ഡിസൈൻ മാറ്റങ്ങൾ വരുത്തേണ്ടതാണെന്ന് കണ്ടു. I I T Madras പരിശോധിച്ച് പുതിയ ശുപാർശകളോടെ ഡിസൈൻ റിപ്പോർട്ട് സാങ്കേതിക കൺസൾട്ടന്റ് തയ്യാറാക്കി. വിശദമായ പാരിസ്ഥിതിക പഠനങ്ങളും നടപടിക്രമങ്ങളും പുരോഗമിച്ചു വരികയാണ്. കയറ്റുമതി ഇറക്കുമതി വ്യാപാരം വർദ്ധിപ്പിക്കുന്നതിനും തുറമുഖത്തെ അടിസ്ഥാനമാക്കിയുള്ള സാമ്പത്തിക വികസനം പദ്ധതികൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. ഇതിനായി ടാറ്റ കൺസൾട്ടിംഗ് എഞ്ചിനീയേഴ്സ് ലിമിറ്റഡ് പ്രത്യേക സാമ്പത്തിക മേഖലകളുടെ പരിശോധനാ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിലും ഹിന്റർലാൻഡ് ബിസിനസ് പൊട്ടൻഷ്യൽ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലും സമർപ്പിച്ചിരുന്നു. വ്യവസായ പാർക്കുകളുടെ വികസനത്തിനും മറ്റുമായി കണ്ണൂർ, കാസർഗോഡ്, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ ഭൂമി ഏറ്റെടുക്കുന്നതിനും കൈമാറുന്നതിനുമുള്ള പ്രാരംഭ നടപടികളും മാസ്റ്റർ പ്ലാനും തയ്യാറാക്കുകയാണെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു.